മുസ്ലിം ഹിന്ദു ആ ഒരു സ്പർദ്ധ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള തീപ്പൊരികളുടെ പ്രവാഹം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വർഗീയത പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ വർഗീയപരമായ കൂട്ടക്കൊലവരെ പ്രതീക്ഷിച്ചിരുന്ന പല ആളുകൾക്കും തിരിച്ചടിയാക്കിക്കൊണ്ട്
മലപ്പുറം ജില്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആധിപത്യത്തിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരിടമായി മാറി എന്നൊരു ധാരണ.
യഥാർത്ഥത്തിൽ ഈ മലപ്പുറത്ത് നടക്കുന്ന കുംഭമേള അല്ലെങ്കിൽ ഈ ഒരു മഹോത്സവം ഒരർത്ഥത്തിൽ നോക്കിയാൽ ഈ സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് ഒരു നേട്ടം കൊയ്യാൻ സാധിക്കുന്ന ഒന്ന് തന്നെയായിരുന്നില്ലേ? കേരള കുംഭമേള അത് മലപ്പുറത്താണ് നടക്കുന്നത്. വലിയൊരു വിരോധാഭാസമാണ് ഇപ്പോൾ അത് മലപ്പുറത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് മലപ്പുറം ഒരു മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കണം, അവിടെ റംസാൻ മാസം അല്ലെങ്കിൽ റംസാൻ മാസം വരുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഇനിയിപ്പോൾ വരുന്ന കേരളം ഒട്ടാകെ മാറാൻ പോകുന്നത്. അത്രയും മുസ്ലിമിന്റെ സ്വാധീനം കേരളത്തിലൊട്ടാകെയുണ്ട്. ഈ ഒരു മലപ്പുറം ജില്ല അതിൽ പ്രധാന കണ്ണിയാണെന്ന് പറഞ്ഞു വെക്കുന്ന കുറേ നേതാക്കന്മാർക്ക് തിരിച്ചടിയാണ് ഇപ്പോൾ കുംഭമേള നൽകിയിരിക്കുന്നത്. വർഗീയത പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ വർഗീയപരമായ കൂട്ടക്കൊലവരെ പ്രതീക്ഷിച്ചിരുന്ന പല ആളുകൾക്കും തിരിച്ചടിയാക്കിക്കൊണ്ട് സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം, സമാധാനത്തിന്റെ മാടപ്രാവുകൾ മാത്രമാണ് ഇപ്പോൾ മലപ്പുറത്ത് പറന്നു നടക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പോലെ മുസ്ലിങ്ങളും മറ്റു മതങ്ങളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്ട്സ് കേരളത്തിൽ ഇല്ല എന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്നതല്ലേ ഈ ഒരു കുംഭമേളയിലൂടെ കാണാൻ സാധിക്കുന്നത്?
നമ്മൾ ഈ ടെലിവിഷനിലും ഈ മാധ്യമങ്ങളിലും കാണുന്ന സംഗതിയല്ല ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് കാണുന്നത്.
അതെ
അപ്പം നമ്മൾ മാർക്കറ്റിലേക്ക് പോവുക, മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും എല്ലാം ഒന്നിച്ചെന്ന് കച്ചവടം ചെയ്യുന്ന കാണാൻ പറ്റും.
അതെ,
അവർ ചിലപ്പം, എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്, ഈ വലിയ വർഗീയ പ്രശ്നങ്ങളൊക്കെ ഞാൻ ടെലിവിഷനിൽ ചർച്ച കണ്ടിട്ട് ഉജ്ജയിൻ, ഉജ്ജയിനിൽ അവിടെ ക്ഷേത്ര നഗരമാണല്ലോ ഉജ്ജയിൻ എന്ന് പറയുന്നത്.
ഉം
അവിടുത്തെ മാർക്കറ്റിലേക്ക് ഞാൻ പോയ സമയത്ത് ഞാൻ അവിടെ ഒരു തുണി മാർക്കറ്റിലേക്ക് പോയപ്പം നിരന്നിങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് അവിടെ. ഞാനൊരു സാധനം വാങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ കാർഡേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കാർഡ് ഒരു മുസൽമാൻ്റെ കടയിൽ നിന്നാണ് ഞാൻ തുണി വാങ്ങിച്ചത്. അപ്പോൾ ഈ കാർഡ് അയാൾക്ക് മെഷീനില്ലാത്ത കാരണം തൊട്ടടുത്ത ഹിന്ദുവിൻ്റെ കടയിൽ അയാളുടെ മെഷീൻ ഉപയോഗിച്ചിട്ട് ഞാൻ ക്യാഷ് പേ ചെയ്തു. അയാൾ തിരിച്ച് കാശ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഈ കേരളത്തിലാണെങ്കിലും മറ്റു സ്ഥലത്താണെങ്കിലും ഒക്കെ നമ്മൾ ഈ ജീവിതത്തിനകത്ത് നമുക്ക് ഇത്ര വലിയ ഒരു പരസ്പര വർഗീയതയോ പരസ്പര വൈരുദ്ധ്യങ്ങളോ അതല്ലെങ്കിൽ സ്പർദ്ധയോ ഒന്നുമില്ല, ഇപ്പോഴും കേരളത്തിലില്ല.
വർഗീയതയൊന്നുമില്ല. അതെ
അപ്പോൾ നമ്മൾ ഇപ്പം ഹർഷ താമസിക്കുന്ന സ്ഥലം എടുത്ത് നോക്കൂ, ഞാൻ താമസിക്കുന്ന സ്ഥലം എടുത്ത് നോക്കൂ. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മൂന്ന് വശം തൊട്ട് അയൽവാസികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം സഹോദരങ്ങളാണ് അല്ലേ?
അതെ
അവരൊക്കെ നമ്മളുടെ ഇപ്പം അവർ അവരുടെ ഒരു അതല്ലേ സമൂഹം എന്ന് പറയുന്നത്.
അതെ.
അപ്പം ഈ രീതിയിൽ നോക്കുന്ന സമയത്ത് കേരളത്തിൽ വളരെ ശാന്തമായിട്ട് എല്ലാവരും വളരെ സൗഹൃദത്തിൽ താമസിച്ചിട്ടുണ്ടാകും. പക്ഷേ ടെലിവിഷൻ തുറന്ന് നോക്കിക്കഴിഞ്ഞാലോ മാധ്യമം അല്ലെങ്കിൽ പത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ മുസ്ലിം ഹിന്ദു ആ ഒരു സ്പർദ്ധ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള തീപ്പൊരികളുടെ പ്രവാഹം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അത് പക്ഷേ ഭൂരിഭാഗവും ഈ പറയുന്ന നേതാക്കന്മാരുടെ വായിൽ നിന്ന് തന്നെയാണ് വരുന്നത്.
അതാണ്. അപ്പോൾ അത് മലപ്പുറത്തെക്കുറിച്ചും ഇങ്ങനൊരു ധാരണയുണ്ട്. അങ്ങനെ ഇരുന്ന ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന, അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മലപ്പുറം എന്ന് പറയുന്ന സംഗതിയിൽ മലപ്പുറം ഈ ഭാരതപ്പുഴയുടെ ഇരു കരകളുമാണ് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൻ്റെ ഈ തറവാടെന്ന് പറയുന്നത്.
അതെ,
മലയാള സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും തറവാടെന്ന് പറയുന്നത് ഈ ഭാരതപ്പുഴയുടെ ഇരു കരകളാണ്. ഓരോ ഓരോരുത്തരെ എടുത്ത് നോക്കുക. ഇപ്പം എടശ്ശേരി, ഏ അതേപോലെ തന്നെ അക്കിത്തം, ഇങ്ങനെ നമ്മൾ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത നമ്മളുടെ പ്രമുഖരായിട്ടുള്ള എല്ലാ കവികളുടെയും സാഹിത്യകാരന്മാരുടെയും വി ടി ഭട്ടതിരിപ്പാട്, ഇങ്ങനെയുള്ള എല്ലാവരുടെയും കേരളത്തിനെ മാറ്റിമറിച്ച രാഷ്ട്രീയമായിട്ടും സാംസ്കാരികമായിട്ടും മാറ്റിമറിച്ച ഒരു നിരയുടെ ഇരു കരകളാണ് ഈ ഈ ഇരു കരകളിൽ നിന്നാണ്. മനസ്സിലായി?
അതെ
അപ്പം അത്ര പാരമ്പര്യമുള്ള സ്ഥലമാണ്. അപ്പം അവിടെ ഇപ്പം ഈ കുംഭമേള വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാലത്തിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങളാണ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം ഇറങ്ങി. ആ നിർമാല്യത്തിനകത്ത് ദേവിയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന പി ജെ ആന്റണി അവതരിപ്പിച്ച കഥാപാത്രം വെളിച്ചപ്പാട് കാർക്കിച്ചു തുപ്പുകയാണ് ചെയ്യുന്നത്. അതിനനുസൃതമായ ഒരു ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അന്ന് കേരളത്തിലുണ്ടായിരുന്നു.
അതെ.
ഇന്നിപ്പോൾ അത് പറ്റില്ല. അപ്പോൾ അതിങ്ങനെ കാലത്തിൻ്റെ ചില മാറ്റങ്ങൾ പല സംഗതികളൊക്കെ വരും. അത് ചിലത് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകും, ചിലത് അവ്യക്തമായ രീതിയിൽ പോകും. ഇതിനകത്തു നിന്നൊക്കെ പലതും തെളിഞ്ഞു വരേണ്ടി വരുന്നു. അപ്പോൾ ഇവിടെ ഈ കുംഭമേള എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത് മഹാമാഘ മത്സ മഹോത്സവം എന്നാണ് പറയുന്നത്.
മഹോത്സവം. അതെ
അതായത് മഹാമാഘ മഹോത്സവം, അതായത് പഴയ മാമാങ്കം അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ്. ആ മാമാങ്കം എല്ലാ ജൈവ സംസ്കാരങ്ങളും ജീർണിക്കും. ജൈവമായിട്ടുള്ള ഏത് സംസ്കാരവും അതിൻ്റെ ജൈവ അംശം ഉൾക്കൊള്ളുമ്പോൾ തന്നെ, പൂർണ്ണമായിട്ട് നശിച്ചു പോകാതിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ബാഹ്യമായ ഒരുപാട് സംഗതികൾ ജീർണിക്കും. ആ ജീർണതയെ ഏതാണെന്ന് മനസ്സിലാക്കുകയും ആ ജീവനുള്ള സാധനം എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്താണ് സമൂഹം നവോത്ഥാനത്തിലേക്ക് വരിക.
അതെ.
മനസ്സിലായില്ലേ? അത് എല്ലാ മതങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും ഉണ്ടാവും. അതൊന്നും പുതുമയുള്ള കാര്യങ്ങളല്ല, മനുഷ്യവർഗം തുടരുന്നിടത്തോളം കാലം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ ഈ ഈ മഹാമാഘ മഹോത്സവം ഈ പറഞ്ഞതുപോലെ ഒരു ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മറ്റേ അത് നിർത്തപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പം ആ അതിൻ്റെ ഒരു പുനരാവിഷ്കരണമോ അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള, പഴയ രീതിയിൽ ഒരിക്കലും പോകാൻ പറ്റില്ല, പുതിയ രീതിയിലുള്ള. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം കുംഭ ഈ ഗംഗാ ആരതി, ഗംഗാ ആരതി അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം ബിസ്മില്ല ഖാൻ ഷെഹനായി കേട്ടില്ലേ? ഏ ബിസ്മില്ല ഖാൻ്റെ ഷെഹനായിയുടെ ആത്മാവ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗംഗാരതി കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് സാർ.
അതെ.
ഏ അപ്പം ബിസ്മില്ല ഖാൻ്റെ വീടെന്ന് പറയുന്നത് കാശിയിലാണ്. കാശിയിൽ ഈ ഘട്ടിൻ്റെ തൊട്ട് പുറകിലാണ് ബിസ്മില്ല ഖാൻ്റെ വീട്. അതുകൊണ്ടാണ് രവിശങ്കർ ഒരിക്കൽ ബിസ്മില്ല ഖാനെ ഇവിടെ ന്യൂയോർക്കിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ന്യൂയോർക്കിലേക്ക് വരാം, പക്ഷേ എൻ്റെ ഗംഗയും കൂടെ ന്യൂയോർക്കിലേക്ക് കൊണ്ടുവരണം.
അല്ലേ? അപ്പം ആ ഒരു ഗംഗാ ആരതി ഏതാണ്ട് ഇപ്പം ഇവിടെ ഇവിടെയും ഈ നിളയുടെ തീരത്തേക്കും കൊണ്ടുവരിക ചെയ്യുന്നത്. അതൊക്കെ ഒരു പുതിയൊരു സംഗതിയാണ്. അപ്പോൾ അവിടെ എന്താണ് ഈ ആരതി? ഇപ്പം നാളെ നാളെ ഒരു കുട്ടി ആലോചിക്കുക, എന്തിനാണ് ഈ ആരതി? അടിയിൽ വെള്ളം, മുകളിൽ തീ, അല്ലേ? അപ്പം തീ കൊണ്ട് വെള്ളത്തെ ആരാധിക്കുന്നു, അപ്പോൾ ജലത്തെ ആരാധിക്കുന്നു. അങ്ങനെയൊക്കെ വേണമെങ്കിൽ പല പല ചിന്തകളിലേക്കോ ധാരകളിലേക്കോ ഇമാജിനേഷനിലേക്കോ പോകാം. അപ്പോൾ അതൊരു ഭാഗത്ത് നടക്കും. അതിനെ നമ്മൾ ശരിയെന്നോ തെറ്റെന്നോ ഒന്നും നമ്മൾ വിധി നിർണ്ണയിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ ആക്രമിക്കാൻ പോയിട്ടോ കാര്യമില്ല. ഇതൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതുവരെ സോഫാർ വളരെ ശാന്തമായിട്ട് ആ മഹാമാഘ മഹോത്സവം, അതല്ലെങ്കിൽ കേരളത്തിലെ കുംഭമേള എന്ന ഒരു സംഗതി, ആ നാവാമുകുന്ദ നാവാമുകുന്ദ അല്ലെങ്കിൽ തന്നെ പ്രസിദ്ധി കേട്ടൊരു സ്ഥലമാണ്. അതായത് ഈ ഒരു ഭാഗത്ത് തവനൂരും ഈ ഇപ്പുറത്തെ ഭാഗത്ത് നാവാമുകുന്ദ അല്ലേ? അപ്പോൾ ഈ രണ്ട് കരകളെ ബന്ധിച്ചിട്ടുള്ള പാലം ഏഹ് അതിനൊക്കെ പണി നടന്നുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് പോയി സർക്കാരിന് ചില ഉദ്യോഗസ്ഥർ പോയി കുസൃതി കാണിച്ചു, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, അല്ലേ?
അതെ,
അപ്പോൾ ഇതൊക്കെ നമ്മളെ ഉണ്ടാക്കുന്ന സങ്കുചിത രാഷ്ട്രീയവും മതവും കൂടിക്കലന്നതിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഹർഷ പറഞ്ഞതുപോലെ ഇപ്പം മലപ്പുറം ജില്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആധിപത്യത്തിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരിടമായി മാറി എന്നൊരു ധാരണ വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ പ്രസ്താവനയിലും മറ്റുമൊക്കെ ഉണ്ടായതിനെ മാറ്റിമറിക്കുന്ന ഒരു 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 ഇമേ ഒരു ഇമേജായിട്ട് മാറിയിരിക്കുന്നു, അല്ലേ?
നീക്കം തന്നെയാണ് ഈ കുംഭമേള അവിടെ. അതെ അതെ
വളരെ പവിത്രമായിട്ടുള്ള എന്നാൽ കൗതുകകരവും അത് കുറേ പുതുമകളും ഒക്കെ ഉള്ള ആഘോഷം. മാമാങ്കം എന്ന് പറയുന്ന അതിൻ്റെ ആ ഒരു ചരിത്രം. ഏഹ് അപ്പം പണ്ട് മാമാങ്ക സമയത്തോടെ ഈ രക്തം കൊണ്ട് പുരണ്ട മണ്ണാണത്, അല്ലേ?
അതെ,
അവിടെ അവിടെ ഇപ്പോഴും ആ കിണറ്റിലേക്ക് ഈ പറഞ്ഞതുപോലെ മൃത ഈ ഈ ചാവേർപ്പട, അതായത് മറ്റേ കോനാതിരിയുടെ ആൾക്കാരെ സാമൂതിരിയുടെ പടകൾ കൊന്നിട്ട് വെട്ടിയിടുന്ന സമയത്ത് ഒരു മണിക്കിണറുണ്ട്. ആ മണിക്കിണറിലേക്ക് തട്ടിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ മണിക്കിണറിൽ നിറയുന്ന സമയത്ത് കിണറിലേക്ക് ഇറങ്ങാനായിട്ട് ആനയ്ക്ക് നടക്കാനുള്ള വഴി വരെയുണ്ട്. ഇപ്പോഴും അത് സൂക്ഷിച്ചിട്ടുണ്ട് സാധനം. ആന പോയി എന്നിട്ട് ഈ മൃതദേഹങ്ങൾ ചവിട്ടി താത്ത് താത്തിട്ടൊക്കെയാണ് വീണ്ടും പറക്കിയിട്ടുണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു തറയാണ് സാധനം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ ഈ പറഞ്ഞ പോലെ മഹാ മാമാങ്കത്തെ മഹാമാഘമായിട്ട് ഒരു ഇത് പുതിയൊരു വേർഷനിലേക്ക് വരുന്നു.
പുതിയൊരു ഓഷനായിട്ട്.
അവിടെ മലപ്പുറം ജില്ലയിലാണ്. അവിടെ വളരെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടെ വളരെ സമാധാനപരമായിട്ട് അവരുടെ ആചാരവിധികളിൽ ജീവിച്ച് സൗഹൃദത്തോടെ ജീവിച്ചു പോകുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
അത് തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു സൗഹൃദം യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന് പോലും പിടിക്കുന്നില്ലാത്തത് കൊണ്ടാണോ അവർ ഇത്തരത്തിലൊരു പാലമണിയലിന് പോലും കുസൃതി കാണിച്ചുകൊണ്ട് നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്?
അല്ല, ഇവിടെ ഈ പക്ഷം പിടിക്കണമല്ലോ. ഇപ്പം ഞങ്ങൾ ഇന്നാരുടെ, ഇപ്പം ഞങ്ങളാണ് ഇവിടുത്തെ ആർ എസ് എസ് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, അവിടെ ആർ എസ് എസിനെ അടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് മല മലപ്പുറത്തുള്ള മുസ്ലിങ്ങളെ നിങ്ങളുടെ കൂടെയാണ് ഞങ്ങളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ശരി ഇത് ഞങ്ങൾ തടഞ്ഞേക്കാം എന്നൊരു കുസൃതി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ അതല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കോ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ആ പാലം പണിയാനുള്ള അനുമതി നിഷേധിച്ചത്, അല്ലേ?
അതെ
അപ്പോൾ അവർ പറയുന്നത്, സംഘാടകർ പറയുന്നത് ഈ അനുമതിയൊക്കെ വാങ്ങിയിട്ടാണ് കെട്ടിത്തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ അധികൃതർക്ക് ഈ അതിൻ്റെ സേഫ്റ്റി ഉറപ്പാക്കേണ്ട ചുമതലയുണ്ട്. കാര്യം അപകടം ഉണ്ടാകാൻ പാടില്ലല്ലോ.
അതെ
അപ്പോൾ സേഫ്റ്റി ഉറപ്പാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അനുമതി തടയണം. പക്ഷേ അത് പകുതിക്ക് വെച്ച് തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ നടപടിയായിരുന്നില്ല. അപ്പോൾ അത് യഥാർത്ഥത്തിൽ കൂടുതൽ ഈ മഹാ മാഘ മഹോത്സവത്തിന് കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കാൻ മാത്രമേ അത് സാ സാധിച്ചുള്ളൂ.
അതെ ഇപ്പോൾ കേരളത്തിൽ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു വർഗീയതയോ അല്ലെങ്കിൽ ഈ പറയുന്ന മതസ്പർദ്ധയോ ഇല്ല എന്നുള്ളത് കൃത്യമായി തുറന്നു കാണിക്കുന്നതാണ് ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലെ കുംഭമേള പോലും, അല്ലെങ്കിൽ ഈ പറയുന്ന മഹാമാഘ മഹോത്സവം എന്ന് പറയുന്നത്.
അതെ,
അതൊക്കെ ഇപ്പോൾ ഈ പറയുന്ന ഹിന്ദു മുസ്ലിം വർഗീയത കുത്തി നിറച്ചുകൊണ്ട് ഒരു വേർതിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അത് ഇലക്ഷന് പോലും അതൊരു ഗുണമാക്കി മാറ്റാൻ ശ്രമിച്ചിരുന്ന പല പാർട്ടികൾക്കും ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കുംഭമേള എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഭയം ഇനി ആ മനസ്സുകളിൽ, ജനമനസ്സുകളിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് കാണിക്കുന്നത്. കാര്യം വളരെ പ്രകടമായിട്ടുള്ള ആചാര ചടങ്ങുകളും ഋഷി പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള പല ഭാഗത്തു നിന്നുള്ള ഋഷിമാർ സന്യാസിമാർ പങ്കെടുക്കുന്നു, ആരതി നടക്കുന്നു. ഏഹ് പുതിയ ഒരു ഉദാഹരണത്തിന് ഇതുവരെ ഈ ത്രിമൂർത്തി സംഗമത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആൾക്കാർ അതിനെക്കുറിച്ച് കേൾക്കുന്നു. എന്തുകൊണ്ട് ഭാരതപ്പുഴ എന്നുള്ള പേര് ആ പുഴയ്ക്ക് വന്നിരിക്കുന്നു, ഭാരതത്തിൽ വേറൊരു പുഴയ്ക്കും ഇല്ലാത്ത പേര് ഭാരതപ്പുഴയ്ക്ക് ഇങ്ങനെ കിട്ടി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പുതിയൊരു സംഗതികളിലേക്ക് പോകുന്ന ആ രീതിയിൽ എടുക്കേണ്ട കാര്യമുള്ളൂ. മറിച്ച് ഇത് ഇതിനെ അറ്റാക്ക് ചെയ്യണം, ഇതിനെ തകർത്തേ പറ്റൂ എന്നും പറഞ്ഞിട്ട് ചില ആൾക്കാർ ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്കാണ് ഇത്തരം സംഗതികൾ വേറൊരു തലത്തിലേക്ക് മാനത്തിലേക്ക് വളരുകയും ആവശ്യമില്ലാത്ത പിന്നെ ചിന്തകളും അല്ലെങ്കിൽ വികാരങ്ങളും മനുഷ്യരുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യുക.
അതെ,
ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരിടണം. ഉദാഹരണത്തിന് ഇപ്പം റംസാൻ കാലഘട്ടത്തിൽ മലപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം അല്ലെങ്കിൽ ഭക്ഷണം പകൽ കിട്ടത്തില്ല. അങ്ങനെയാണ് അതൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ യാത്ര ചെയ്യുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷനോ ഗവൺമെൻറ്റോ മുൻകൈ എടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു പരിഹാരം ഉണ്ടാക്കണം.
അവിടെ അതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ അത് പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കണം.
അതെ, ഈ യഥാർത്ഥത്തിൽ ഈ മലപ്പുറത്ത് നടക്കുന്ന കുംഭമേള അല്ലെങ്കിൽ ഈ ഒരു മഹോത്സവം ഒരർത്ഥത്തിൽ നോക്കിയാൽ ഈ സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് ഒരു നേട്ടം കൊയ്യാൻ സാധിക്കുന്ന ഒന്ന് തന്നെയായിരുന്നില്ലേ? പല സംസ്ഥാനങ്ങളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും ഇത്രത്തോളം ജനങ്ങൾ വരുമ്പോൾ അതൊരു ടൂറിസ്റ്റ് വകുപ്പായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു നേട്ടം കൊയ്യാൻ സംസ്ഥാന സർക്കാർ ഉപ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നൊരു കാര്യമായിരുന്നില്ലേ?
അത് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് ശബരിമല പോലും ആ രീതിയിൽ അതിൻ്റെ പൊട്ടൻഷ്യൽ സംസ്ഥാന സർക്കാർ ഉപയോഗിക്കുന്നില്ല.
ഇപ്പോൾ ശബരിമലയിൽ തന്നെ ഏതാണ്ട് അമ്പതിൽ അരക്കോടി ജനങ്ങൾ വന്നു പോകുന്നുണ്ട്. ഈ അരക്കോടി ജനങ്ങൾ വന്നു പോകുമ്പോൾ എത്രമാത്രം ധനമാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് നമുക്കറിയാമല്ലോ, അല്ലേ?
അതെ
അതനുസരിച്ചിട്ട് ഇവർക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കുകയോ അതല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഏതെങ്കിലും ചില സെൻറ്റേഴ്സുകൾ കെട്ടിയിടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ എക്കണോമിക് ആക്ടിവിറ്റീസും ഉണ്ടാവും. അതുപോലും സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു ഒരു പിൽഗ്രിം ടൂറിസം എന്നൊരു സംഗതി പോലും സംസ്ഥാന സർക്കാരിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനൊക്കെയുള്ള ധൈര്യം വേണം, അതിനൊക്കെയുള്ള കാഴ്ചപ്പാട് വേണം, അതിൻ്റെയൊക്കെയുള്ള അതിൻ്റെയൊക്കെയുള്ള ശരിയായ രീതിയിൽ സമീപിക്കാൻ കഴിയണം. ഉദാഹരണത്തിന് ഒരു ടൂറിസം ആസ്പെക്റ്റിൽ ഒരു പ്രദേശത്തിന് ഒരു മറ്റ് ഡെവലപ്മെൻറ്റ്സ്, ഉദാഹരണത്തിന് നാവാമുകുന്ദ ആ പ്രദേശത്ത് തിരുനാവായയിൽ അവിടെ ഇപ്പം ആർക്കും ലോഡ്ജ് ഫെസിലിറ്റീസ് ഇല്ല. അവിടെ ഇപ്പോൾ ഒരാൾക്ക് പോയി താമസിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കുറ്റിപ്പുറത്തോ അതല്ലെങ്കിൽ തിരൂരോ ഒക്കെ പോയി താമസിക്കണം, അല്ലേ?
അതെ
അപ്പോൾ ഇതിനി ഒരു വിഷയമായി ഇതിപ്പോൾ ഒരു എല്ലാ വർഷവും ഇതുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു തീർത്ഥാടന കേന്ദ്രമാവുകയും ഒരു മനോഹരമായ പ്രദേശങ്ങളൂടെയാണ് കേട്ടോ കാണാനായിട്ടൊക്കെ വളരെ മനോ മനോഹരമായ പുഴ പുഴയോരവും മറ്റുമൊക്കെയാണ്. പിന്നെ മാത്രമല്ല ഇതോടുകൂടി നാവാമുകുന്ദ ക്ഷേത്രവും കൂടുതൽ ശ്രദ്ധയിലേക്ക് വരുന്നു. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിൽഗ്രിം ടൂറിസം എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അവിടെ ആൾക്കാർക്ക് അവിടെ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ഇനി ലോഡ്ജുകൾ കെട്ടാം, ഫെസിലിറ്റീസ് ഉണ്ടാക്കാം.
അതെ
ഇങ്ങനെയൊക്കെയാണല്ലോ ഒരു ആ ഒരു സമൂഹത്തിന് തന്നെ ഗുണം കിട്ടും, ആൾക്കാർക്ക് വരുന്നവർക്ക് സൗകര്യം ഉണ്ടാവും, അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക, സർഗാത്മകമായിട്ട് ഓരോ വിഷയങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുക.
അതെ അതിന്റെ അവസരങ്ങൾ തുറന്നു കാണിക്കുന്നത് സംസ്ഥാന സർക്കാർ.
അതില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, നമ്മുടെ സംസ്ഥാന സർക്കാരിനെ.
പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമുക്ക് രാഷ്ട്രീയമായിട്ട് ഇതിനൊരു മെച്ചം കിട്ടുമോ എന്നുള്ള ചിന്ത വന്നിട്ടൊരു തീരുമാനം എടുക്കുമ്പോഴാണ് ഇതെല്ലാം പാളിപ്പോകുന്നത്.
അതെ, അതാണ് സർക്കാർ.
അത് അത് നമ്മുടെ സർക്കാരിന് ചെയ്യാനുള്ള ഒരു ധാർമ്മികമായ ഒരു യോഗ്യത ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.